നമസ്കാരം. എട്ടില്ലെങ്കിൽ വോട്ടില്ല എന്നൊരു പരിപാടി നമ്മൾ അവതരിപ്പിച്ചിട്ടുണ്ടല്ലോ. ഇപ്പോഴും അത് ജനങ്ങളെ, പ്രേക്ഷകരെ ഓർമ്മപ്പെടുത്തും. അതിലൊരെണ്ണം തിരുവനന്തപുരത്ത് ലോകത്തിന്റെ കോൺസുലേറ്റുകൾക്ക് വേണ്ടി ഒരു പ്രത്യേക സ്ഥലം, ഒരു പ്രത്യേക സംവിധാനം ഒരുക്കണമെന്നതായിരുന്നു. ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഇന്ന് നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഒരു 10 കൊല്ലം കഴിയുമ്പോൾ ബജറ്റ് നിർദ്ദേശമായിട്ട് വരും. അതാണിപ്പോൾ കാണുന്ന ബജറ്റുകളുടെ എല്ലാം കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ, മനസ്സിലാക്കുമ്പോൾ അങ്ങനെയാണ്. നമ്മൾ പറയാത്തതൊന്നും ബജറ്റിൽ വരുന്നില്ല. ഇപ്പോൾ എല്ലാം 30 വർഷമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇന്നലെ ഒരു കപ്പൽ CMA CGM വേദി എന്നാണ് എൻ്റെ പേര്. CMA. അപ്പോൾ ആദ്യമായിട്ട് CMA CGMന്റെ ഒരു കപ്പൽ നമ്മുടെ പോർട്ടിലോട്ട് വരുന്നു എന്നുള്ള വാർത്ത പലരും എന്നെ അറിയിച്ചു. ഞാനും ട്രാക്ക് ചെയ്തപ്പോൾ CMA CGM വരുന്നു. വളരെ അതിശയമായി പോയി. ഇന്നലെ വരെ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു കപ്പൽ കൂടി വരുന്നത് കണ്ടപ്പോൾ എന്താണ് അതിന്റെ പിന്നിലുള്ള ഉദ്ദേശം എന്നൊക്കെ പിന്നീടാണ് മനസ്സിലായത്. എന്നാൽ പോലും അങ്ങനെ ഒരു കപ്പൽ വരുന്നത് കണ്ടപ്പോൾ എല്ലാവർക്കും ആവേശമായി. ഏകദേശം അതിന്റെ ട്രാക്കിംഗ് നോക്കുമ്പോൾ 10:18, രാവിലെ 10:18-നാണ് ജിബൂട്ടിയിലോട്ട് പോകേണ്ട ഡെസ്റ്റിനേഷൻ അത് മാറ്റുന്നത്, അവൾ മാറ്റുന്നത് രാവിലെ 10:18-ന്. സിംഗപ്പൂരിൽ നിന്ന് ജിബൂട്ടിയിലോട്ട് പോകുന്ന 5527 TU വെസലാണ് CMA CGM വേദി. ഇപ്പൊ രാവിലെ 10:18-ന് ഡെസ്റ്റിനേഷൻ മാറ്റുന്നു. ഏകദേശം 18:34, വൈകുന്നേരം 6:34-നാണ് നമ്മുടെ പോർട്ടിൽ എത്തുന്നത്. നമ്മുടെ കണ്ടെയ്നർ ടെർമിനലിൽ എത്തിയില്ല, നമ്മുടെ ആങ്കറേജിൽ എത്തുന്നത്. അപ്പൊ ഏകദേശം 6 മണിക്കൂർ. അത് കഴിഞ്ഞ് പിന്നീട് മനസ്സിലായത് ആന്ധ്ര സ്വദേശിയായ ഒരാൾക്ക് അപകടം പറ്റി, വലിയ മുറിവ്, രക്തം നിൽക്കുന്നില്ല. അങ്ങനെ അദ്ദേഹത്തെ ഇവാക്യുവേറ്റ് ചെയ്ത് ഹോസ്പിറ്റലിലാക്കാനുള്ള ശ്രമമായിരുന്നു. എന്തായാലും അതെല്ലാം നടത്തി തിരിച്ച് ഇവിടെ നിന്ന് പോകുന്നത് 21:21, രാത്രി 9 മണി, 21:21-നാണ് പോകുന്നത്. ഇപ്പൊ നമ്മൾ നേരത്തെ കണ്ട അവരുടെ റൂട്ടിൽ തിരിച്ചവരെത്തണമെങ്കിൽ, രാവിലെ ഡീവിയേഷൻ മാറ്റിയ റൂട്ടിൽ അവർ തിരിച്ചെത്തണമെങ്കിൽ വീണ്ടും 6 മണിക്കൂർ വീണ്ടും സഞ്ചരിക്കണം.
അപ്പോൾ 21, 21 എന്നത് ഏകദേശം അടുത്ത ദിവസം ഇന്നലെ പുലർച്ചെ ഒരു 3 മണിയോടെയായിരിക്കും അവർ ഡീവിയേറ്റ് ചെയ്ത ഡെസ്റ്റിനേഷനിൽ വീണ്ടും എത്തുക. അപ്പോൾ ഏകദേശം ഒരു ദിവസം ഈ പറയുന്ന ഒരു വെസലിന് നഷ്ടപ്പെട്ടു. അപ്പോഴത്തേക്കും ഞാൻ ഈ ലൊക്കേഷൻ എന്താണെന്ന് നോക്കി. അവർ തിരിച്ചു പോകുമ്പോൾ അവരുടെ AIS ഓഫായി പോയപ്പോൾ മിനിക്കോയ് എന്ന് പറയുന്ന നമ്മുടെ ലക്ഷദ്വീപ് ഐലൻഡിലാണ്, അതിന്റെ പരിസരത്താണ് അവസാനം കാണുന്നത്. AIS ഇടയ്ക്ക് ഓഫായിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നേരത്തെ തന്നെ മനസ്സിലാക്കി വെച്ചിരുന്ന ഒരു കാര്യം എങ്ങനെയാണ്, മിനിക്കോയ് എന്ന് പറയുന്നത് ഒരു 9 ഡിഗ്രി ചാനൽ അതിനടുത്തുകൂടിയാണ് പോകുന്നത്. മിനിക്കോയ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ട്രിവാൻഡ്രത്തിന്റെ ഏറ്റവും അടുത്തുള്ള ലക്ഷദ്വീപ് ഐലൻഡാണ്. അവിടെ ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഒരു പുതിയ ഒരു ഡെസ്റ്റിനേഷൻ, ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ട് ഡെവലപ്പ് ചെയ്യുന്നു. ഡിഫൻസിന്റെ പ്രൊജക്ടുകൾ വരുന്നു, ചെറിയ വിമാനത്താവളം വരുന്നു, ഹെലിപാഡ് വരുന്നു. നമ്മുടെ മിനിക്കോയ് പ്രദേശത്തെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: In fact, it's estimated that around 30,000 ships pass through the 9 degree channel every year, which translates to approximately 80 to 100 ships per hour or around 1-2 ships per minute. ഒരു മിനിറ്റിൽ ഒന്നോ രണ്ടോ കപ്പലുകൾ കടന്നു പോകുന്ന, ഒരു ദിവസം 80-100 കപ്പലുകൾ കടന്നു പോകുന്ന, ഒരു വർഷം 30,000 കപ്പലുകൾ കടന്നു പോകുന്ന ഒരു ലൊക്കേഷനാണ് 9 ഡിഗ്രി ചാനൽ എന്ന് പറയുന്ന മിനിക്കോയ് അടുത്തുള്ള പ്രദേശം. അപ്പൊ ഇന്നലെ CMA CGM വേദി ഇവിടെ വന്നപ്പോൾ അവർക്ക് ഒരു ദിവസം നഷ്ടപ്പെട്ടു. ഏകദേശം ഈ 5000-ത്തിന്റെ അറിയില്ല, എന്തായാലും വലിയ കപ്പലുകൾക്ക് 45,000 50,000 ഡോളറാണ് ഒരു ദിവസത്തെ വാടക. അപ്പോൾ സെയിലിംഗ് കമ്മിറ്റിക്ക് തോന്നുന്ന ഒരു അഭിപ്രായം, സർക്കാരിന് യാതൊരു ചെലവുമില്ലാതെ, യാതൊരു സാമ്പത്തിക ചെലവുമില്ലാതെ, എന്നാൽ നമ്മുടെ ഈ പ്രദേശം, നമ്മുടെ പോർട്ട് Trivandrum ഒരു വലിയ ഗുഡ് will create ചെയ്യാൻ പറ്റുന്ന തരത്തിൽ ഗവൺമെന്റ് ഒരു എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് വിളിച്ചാൽ നഗരത്തിലെയോ സംസ്ഥാനത്തെയോ രാജ്യത്തെയോ ഏതെങ്കിലും ഒരു ആശുപത്രി ഒരു മൊബൈൽ ആംബുലൻസ്, പേര് Trivandrum Port ആംബുലൻസ് എന്നാവണം, കാരണം ആശയം മുന്നോട്ട് വയ്ക്കുന്നത് സെയിലിംഗ് കമ്മിറ്റിയാണ്. Trivandrum Port ആംബുലൻസ് എന്ന് പറയുന്ന ഒരു ആംബുലൻസ് കടലിൽ ഒരു 100 നോട്ടിക്കൽ മൈൽ ആ ദൂരത്തിൽ ഇട്ടിരുന്നാൽ, അപ്പുറത്ത് 100 ഇപ്പുറത്ത് 100, 100 നോട്ടിക്കൽ മൈൽ ഇട്ടിരുന്നാൽ ഇതിന് സർക്കാരിന് ഒരു ചെലവുമില്ല. ഒരു കസ്റ്റംസിന്റെയും എമിഗ്രേഷന്റെയും ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ പോർട്ടിന്റെ ഉദ്യോഗസ്ഥർ ആരെങ്കിലും ഡ്യൂട്ടിയിലുണ്ടാവണം. അവർ കരയിൽ ഡ്യൂട്ടിയിലിരിക്കുന്നത് പകരം ഈ ആംബുലൻസിൽ ഡ്യൂട്ടിയിലിരിക്കുന്നു. ഇതുപോലൊരു മെഡിക്കൽ എമർജൻസി വന്നാൽ ഒരു ദിവസം ഈ കപ്പൽ കമ്പനിക്കുണ്ടാകുന്ന നഷ്ടം നമുക്ക് ഒഴിവാക്കി കൊടുക്കാം.
അതിൽ അതിൻ്റെ ആനുപാതികമായ ബില്ല്, അത് മെഡിക്കൽ ആരാണോ ഈ സംവിധാനം ഒരുക്കുന്നത് അവർക്ക് അതിൻ്റെ ബില്ലിൽ ആ പറയുന്ന വർധനവ് വരുത്തി കളക്ട് ചെയ്യാം. ഇത് ഏറ്റവും വലിയൊരു ഗുഡ് will create ചെയ്യാം. നമ്മുടെ പോർട്ട് മാത്രമല്ല, നമ്മുടെ എന്താണ് ഗോഡ്സ് ഓൺ കൺട്രി, നമ്മൾ യഥാർത്ഥത്തിൽ ഒരു ഗോഡ്സ് ഓൺ കൺട്രി ആണെന്ന് ലോകം മുഴുവൻ നമുക്ക് എഴുതി വെക്കാം. Trivandrum Port ആംബുലൻസ് എന്ന് പറഞ്ഞ് എഴുതി വെച്ചാൽ ഈ പറയുന്ന 30,000 കപ്പൽ ഒരു വർഷം കടന്നു പോവുകയാണ്. ലോകം മുഴുവനുമുള്ള സെയിലേഴ്സ് ഉണ്ട്. അവരുടെ ഇടയിൽ ലോകത്തിങ്ങനെ ഒരു ആശയം ആരെങ്കിലും നടപ്പാക്കിയിട്ടുണ്ടോ എന്നറിയില്ല. അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി, അവരുടെ ആരോഗ്യത്തിന് വേണ്ടി, അവരുടെ ഹെൽത്ത് കെയറിന് വേണ്ടി ഒരു സംസ്ഥാനം, ഒരു രാജ്യം ഒരു ആംബുലൻസ് സൗകര്യം കടലിൽ ഒരുക്കി നിർത്തിയിരിക്കുന്നു. ഏത് സന്ദർഭത്തിലും ഞങ്ങൾ തയ്യാറാണ് നിങ്ങളുടെ ആരോഗ്യ പരിരക്ഷയ്ക്ക് വേണ്ടി ഒരു ഹെൽത്ത് ടീം എന്നും 24 മണിക്കൂറും ഞങ്ങൾ തയ്യാറാണ്. അതുകൊണ്ട് എന്ത് സംഭവിക്കും? നമ്മുടെ പോർട്ടിനോട് അവർക്ക് വല്ലാത്ത സ്നേഹം വരും. എങ്ങനെയും നമ്മുടെ പോർട്ടിലോട്ട് ബിസിനസ് കൊണ്ടുവരണമെന്ന് അവരുടെ മാനേജ്മെന്റ് കമ്പനികളോട് ആവശ്യപ്പെടും. ഇപ്പോ പോർട്ടില് 6 കപ്പലുകൾ, ഞാൻ നോക്കുമ്പോൾ 6 കപ്പലുകൾ പുറംകടലിൽ കിടക്കുകയാണ്, സ്ഥലമില്ല. അപ്പോൾ നമ്മുടെ പോർട്ട് അതിനനുസരിച്ച് ബർത്തും മറ്റ് സൗകര്യങ്ങളൊക്കെ ഒരുക്കിയാൽ ലോകം മുഴുവനുമുള്ള കപ്പലുകൾ, ആർക്കും ഒരു രോഗം വരാതിരിക്കട്ടെ എന്നുള്ളതാണ് സെയിലിംഗ് കമന്ററിയുടെ ആഗ്രഹം. എന്നാൽ പോലും രോഗം വരാതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല. ഇന്നലെ ഒരു ആക്സിഡന്റ് ആണ്, എന്തോ പറ്റി ബ്ലഡ് നിൽക്കാതെ പോകുന്ന ഒരു രോഗമായിരുന്നു. ആ അവസ്ഥയിലൊക്കെ അടിയന്തരമായി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രാഥമിക ശുശ്രൂഷ ആംബുലൻസ് വെച്ച് നൽകാം. അത് കഴിഞ്ഞ് മിനിക്കോയിൽ ഒരു സൗകര്യം ഒരുക്കി വെച്ചാൽ അവിടെ കൊണ്ടുപോകേണ്ട കേസാണെങ്കിൽ മിനിക്കോയിൽ കൊണ്ടുപോകാം, ഇല്ലെങ്കിൽ തിരിച്ച് നമ്മുടെ മെയിൻലാൻഡിലോട്ട് കൊണ്ടുവന്ന് ചികിത്സ ഉറപ്പാക്കാം. ഇതിനേക്കാൾ ഏറ്റവും വലിയ കാര്യം കേരളം നൽകുന്ന ഒരു ഗുഡ് വില്ലാണ്, കേരളം ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ഗുഡ് വില്ലാണ്. അത് നാളെ നമുക്ക് വൻതോതിലുള്ള നേട്ടമായി, വൻതോതിലുള്ള ബിസിനസ്സായി നമ്മുടെ പോർട്ടിന് ഗുണം ചെയ്യും, ഉപകാരപ്പെടും. പക്ഷേ ഈ റിപ്പോർട്ടിന്റെ വാൽക്കഷ്ണം, ഇതിന് നേതൃത്വം കൊടുക്കേണ്ടത് തിരുവനന്തപുരത്തെ MP ആണ്. കാരണം എന്താണ്? ഇതിനകത്ത് ഹോം മിനിസ്ട്രി ഉണ്ട്, ഡിഫൻസ് മിനിസ്ട്രി ഉണ്ട്, എക്സ്റ്റേണൽ അഫയേഴ്സ് ഉണ്ട്, പിന്നെ ഫൈനാൻസ് മിനിസ്റ്റർ ഉണ്ട്, കസ്റ്റംസ് ഉണ്ട്, ഫൈനാൻസ് മിനിസ്റ്റർ ഉണ്ട്. എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് ഇന്ത്യയുടെ ഒരു ബ്രാൻഡ് ബിൽഡപ്പ്, ഇന്ത്യ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായിട്ട് മാറാൻ പോകുമ്പോൾ ലോകത്തിന് നൽകുന്ന ഒരു ഏറ്റവും വലിയൊരു സംഭാവനയാണെന്നുള്ള ഏറ്റവും വലിയ ഗ്ലോബൽ വാർത്ത സൃഷ്ടിക്കുന്നതിന് നേതൃത്വം കൊടുക്കേണ്ട MP, അദ്ദേഹം ഇത് കേൾക്കുന്നുണ്ടോ അറിയുന്നുണ്ടോ എന്നറിയില്ല. എന്തായാലും ഇങ്ങനെയൊക്കെ ചിന്തിച്ചാൽ ഈ പോർട്ട് വലിയ തോതിലുള്ള ബിസിനസ്, വലിയ തോതിലുള്ള വരുമാനം ഈ നാടിന് മുഴുവനായി നൽകും. ബന്ധപ്പെട്ടവർ ബധിരകർണങ്ങളിൽ പതിക്കില്ല എന്ന് വിശ്വസിക്കുന്നു.
വീമാക്ക് കഴിഞ്ഞ കാലങ്ങളിൽ, വർഷം എപ്പോഴും എപ്പോഴും പറയുന്നില്ല, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ പറഞ്ഞു നടന്ന ഒരു കാര്യം, നമ്മുടെ ഈ തുറമുഖം വരുമ്പോൾ ഭിക്ഷക്കാരന് പോലും കിട്ടുന്ന വരുമാനത്തിൽ വർധനവുണ്ടാകും. ഭിക്ഷക്കാരനുണ്ടാവരുത് എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. എന്നാലും ആലങ്കാരികമായി പറയുന്നത്, അദ്ദേഹത്തിന് കിട്ടുന്ന വരുമാനത്തിൽ പോലും പോർട്ട് കാരണം വർധനവുണ്ടാകും. ഇന്നലെ നമ്മുടെ KSRTCക്കും കിട്ടിയ വരുമാനം. എല്ലാ മേഖലയ്ക്കും വരുമാനം ഉണ്ടാകുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്നിപ്പോൾ നമ്മുടെ പോർട്ട് ലൊക്കേഷൻ ഒരു ടൂറിസ്റ്റ് ലൊക്കേഷനായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വയനാട് നിന്ന് അമ്മ സഹായം UP school, Thekkumthara, Wayanad, ആ സ്കൂളിൽ നിന്ന് ഏകദേശം 30-35 കുട്ടികൾ, അധ്യാപകർ, അവരെല്ലാവരും കൂടി വളരെ പെട്ടെന്ന് തിരുവനന്തപുരം കാണണമെന്ന് പറഞ്ഞ് വരികയും തിരുവനന്തപുരത്ത് 3 പേർ അവർക്ക് വേണ്ട എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്തു. KSRTCയുടെ driver Ani BS Nair, conductor Vividh V Vijayan, പിന്നെ അവരെ സഹായിക്കാൻ അവരോടൊപ്പം ചേർന്ന അഭിലാഷ്, കണ്ടക്ടർ അഭിലാഷ്, ഇവരെല്ലാവരും കൂടി ചേർന്ന് വളരെ മനോഹരമായ ഒരു ട്രിപ്പ്, വളരെ കോസ്റ്റ് ഇഫക്റ്റീവായിട്ട്, ബജറ്റ് ടൂറിസം എന്നാണ് അവർ പറയുന്നത്, അങ്ങനെ അവർക്ക് ചെയ്തു കൊടുത്തപ്പോൾ അവർ നമ്മുടെ പോർട്ട് കാണാനും എത്തി. പോർട്ട് വളരെ ഭംഗിയായി അവർക്ക് ആസ്വദിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അവരിൽ നിന്ന് കിട്ടിയ അഭിപ്രായം. എന്നിട്ട് നമ്മുടെ അഭിലാഷ് കുറിച്ചു എനിക്ക് മെസ്സേജ്, ഒത്തിരി ഒത്തിരി സന്തോഷമായിരുന്നു, ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നാണ് പറഞ്ഞത്. അവിടെ എത്തിയപ്പോൾ കപ്പലും കാണാൻ സാധിച്ചു, വലിയ ഒരു ഭാഗ്യമായിരുന്നു. വയനാട്ടിലെ കുട്ടികളുടെ അഭിമാനമാണ്, അവരുടെ പോർട്ടാണ്. വയനാടിന്റെയും കോഴിക്കോടിന്റെയും കുട്ടികളുടെ ഭാവി തലമുറയുടെ പോർട്ടാണ് നമ്മളിവിടെ ഉയർത്തി നിർത്തിയിരിക്കുന്നത്. അവർക്ക് അഭിമാനിക്കാം, അവരുടെ പോർട്ട് അവര് വന്ന് കണ്ടു എന്ന് അവർക്ക് അഭിമാനിക്കാം. അതേ സമയത്ത് തിരുവനന്തപുരം അവരെ നിറഞ്ഞ രീതിയിൽ സ്വീകരിച്ചു എന്നാണ് അഭിലാഷിനോട് പറഞ്ഞത്. നമ്മുടെ ഇവിടുത്തെ തിരുവനന്തപുരത്ത് പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമുണ്ട്, മഹാചിപ്സ്, മഹാബോളി. അവിടെ പോയിട്ട് കുട്ടികൾക്ക് തിരുവനന്തപുരത്തിന്റെ സ്പെഷ്യൽ എന്നുള്ള നിലയ്ക്ക് കുറച്ച് ബോളി വാങ്ങിച്ചു കൊടുക്കാൻ 18 രൂപയായിരുന്നു ഒരു ബോളിക്ക്. അപ്പൊ ഇങ്ങനെയുള്ള കുട്ടികളാണ് വയനാട് നിന്ന് വരുന്ന കുട്ടികളാണെന്ന് പറഞ്ഞപ്പോൾ അവര് 8 രൂപ കുറച്ചു കൊടുത്തു, 10 രൂപയ്ക്ക് കൊടുക്കാന്ന് പറഞ്ഞു. ഒടുവിൽ കുട്ടികളെയൊക്കെ കണ്ടപ്പോൾ അവർ സൗജന്യമായിട്ട് ബോളി കൊടുത്തു. അടിയള സിമ്പൽ തിരുവനന്തപുരത്തിന്റെ മഹാമനസ്കത, മഹാചിപ്സിന്റെ മഹാമനസ്കത. കുട്ടികൾക്ക് 35 കുട്ടികൾക്കും ബോളി സൗജന്യമായി കൊടുത്ത് പുറമെ കുടിക്കാൻ അവർക്കൊരു ഡ്രിങ്കും കൂടി സൗജന്യമായി നൽകി. അങ്ങനെ തിരുവനന്തപുരം എന്താണ് എന്ന് കേരളീയരെ മാത്രമല്ല ലോകത്തെ മുഴുവൻ ഇപ്പോൾ നമ്മൾ അറിയിച്ചു കൊണ്ടിരിക്കുകയാണ്. വളരെ മനോഹരമായ ഒരു ടൂറ് സംഘടിപ്പിച്ച് നൽകിയ അവരോടുള്ള നന്ദിയും സ്കൂളുകാർ രേഖപ്പെടുത്തി.
നമ്മൾ 3 പേരുടെ പേരുകൾ പറഞ്ഞു. ആ 3 പേരും നമുക്ക് തന്ന ആ ഒരു സപ്പോർട്ടിന്റെ പുറത്താണ് നമ്മൾ ഇത്രയും മനോഹരമായ ഒരു ടൂർ ഇവിടെ നടത്താൻ വേണ്ടിയിട്ട് സാധിച്ചത്. നിങ്ങൾക്കറിയാം, നമ്മളിവിടെ ഏകദേശം കാണണമെന്ന് പറഞ്ഞതിനേക്കാൾ കൂടുതൽ സ്ഥലത്ത് നിങ്ങൾക്ക് പോകാനും ബീച്ചിലൊക്കെ നിങ്ങൾക്ക് മതിയാവോളം കളിക്കാൻ പറ്റിയോ?
പറ്റിയോ? പറ്റി. അതാണ് നമ്മുടെ ടൂറിന്റെ വിജയം എന്ന് പറയുന്നത്. കാരണം നമ്മൾ നമ്മുടെ പോർട്ടൊന്നും കാണാൻ പറ്റി, കപ്പലൊന്നും കാണാൻ പറ്റുമെന്ന് വിചാരിച്ചതല്ല. പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ചേക്കാളും കൂടുതൽ സ്ഥലത്ത് നമ്മളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഈ മാമന്മാരുടെ ആ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമുക്ക് സാധിച്ചത്.
ഇത് ഒന്നാം തരം ഒരു അവസരമാണ് KSRTCക്ക്. കേരളം മുഴുവനുമുള്ള അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള സകല ആളുകളെയും ഇതുപോലെ ക്ഷണിച്ചു കൊണ്ടുവന്ന് പോർട്ട് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ കാണിച്ചു കൊടുക്കുന്ന തരത്തിൽ KSRTCക്കും ജീവനക്കാർക്കും ഒക്കെ വരുമാനം കൂട്ടുന്ന തരത്തിൽ നമ്മുടെ പോർട്ട്. അപ്പോൾ എല്ലാവർക്കും വരുമാനം ഉറപ്പാകുന്ന വിദ്യ മനസ്സിലാവുന്നുണ്ടല്ലോ. ഇതാണ് നാളെ കേരളത്തിനും ഇന്ത്യക്കും ഈ പോർട്ട് സമ്മാനിക്കാൻ പോകുന്നത്. ഇന്നലെ അവതരിപ്പിച്ച ഗൾഫ് ഓഫ് മെക്സിക്കോ മാറ്റി ഗൾഫ് ഓഫ് അമേരിക്ക ആക്കിയ കഥ അമേരിക്കയിൽ ഇരുന്നു കൊണ്ട് തന്നെ സെയിലിംഗ് കമ്മിറ്റിയുടെ പ്രേക്ഷകൻ ഷാജി അഭിപ്രായം അറിയിച്ചു.
സാർ, ഇപ്പം ഞാൻ സെയിലിംഗ് കമ്മിറ്റി കേട്ടായിരുന്നു. അപ്പം അതിനകത്ത് സാർ പറഞ്ഞാണല്ലോ Trump Gulf of Mexico Gulf of America എന്ന് മാറ്റിയെന്ന്. അപ്പോൾ മാറ്റുന്ന അത് ഓർഡർ ഇട്ടതല്ല, അത് തന്നെ ഇപ്പം സാറിന് ഗൂഗിൾ മാപ്പ് നോക്കിയാൽ അറിയാം, അത് ആൾറെഡി അവർ ഗൾഫ് ഓഫ് അമേരിക്ക എന്ന് മാറ്റി കഴിഞ്ഞു.
അതിന്റെ നോട്ടിഫിക്കേഷൻ ഇങ്ങനെയാണ്. In the US, the Geographic Names Information System has officially updated Gulf of Mexico to Gulf of America. People using maps in the US will see Gulf of America and people in Mexico will see Gulf of Mexico. Everyone else, നമ്മൾ ഉൾപ്പെടെ എല്ലാവരും, everyone else will see both names. Execute ചെയ്ത് കഴിഞ്ഞു, പേരുമാറ്റം ഔദ്യോഗികമായി നടപ്പാക്കി കഴിഞ്ഞു. ഇതാണ് ഭരണം, അധികാരം എന്താണെന്ന് ഒരു ജനത, ഒരു സമൂഹം നേരിട്ടറിയുന്നത്. നമ്മുടെ തുറമുഖത്തോട്ട് വന്നുകൊണ്ടിരിക്കുന്ന കപ്പലുകളുടെ എണ്ണം ഓർത്തു പറയുക ഇപ്പോൾ എളുപ്പമല്ല. അത്ര അധികം കപ്പലുകളാണ്. ഒരു ഘട്ടത്തിൽ 42 കപ്പലുകളാണ് അനൗൺസ് ചെയ്തിരുന്നത്. ഇത് പ്രത്യേകം നാളെ മേഴ്സ്കിന്റെ സിറാക്, മേഴ്സ്കിന്റെ 2 കപ്പലുകൾ കൂടി അനൗൺസ് ചെയ്തു. മേഴ്സ്കിന്റെ സിറാക് ബോൾട്ടിമോറിൽ നിന്ന് ട്രിവാൻഡ്രത്തോട്ട് വരുന്നു. ചിലപ്പോൾ കൊളംബോയിൽ പോയിട്ടായിരിക്കാം, ഇല്ലെങ്കിൽ അമേരിക്കയിലെ ബോൾട്ടിമോറിൽ നിന്ന് നേരിട്ട് ട്രിവാൻഡ്രത്തോട്ട്. രണ്ടാമത്തെ കപ്പൽ മാർച്ച് 1-നാണ് മേഴ്സ്ക് ക്വാൻസ ആഫ്രിക്കയിലെ ബെനൈൻ എന്ന് പറയുന്ന പോർട്ടിൽ നിന്ന്, വെസ്റ്റേൺ ആഫ്രിക്കയിലെ ബെനൈൻ എന്ന് പറയുന്ന പോർട്ടിൽ നിന്ന് തിരിച്ച് നമ്മുടെ പോർട്ടിലോട്ട് എത്തുകയാണ്. ഇനി മുതൽ പുതിയ ഒരു പോർട്ട്, പുതിയൊരു ഡെസ്റ്റിനേഷൻ വരുന്ന വിവരം കൂടി സെയിലിംഗ് കമന്ററി അറിയിക്കും. സെയിലിംഗ് കമന്ററിയും ന്യൂസ് ലെറ്ററും പുതിയൊരു ഡെസ്റ്റിനേഷനിലോട്ട് വരികയോ പുതിയൊരു ഡെസ്റ്റിനേഷനിലോട്ട് നമ്മുടെ ഇവിടെ നിന്ന് പോവുകയോ ചെയ്യുന്ന MSC ക്വിറ്റേറി, MSC ക്വിറ്റേറിയാണോ ക്വിട്ടനേറിയാണോ പോയിരിക്കുന്നത് പോർട്ട് ക്ലാങ് ആണ്. ആദ്യമായിട്ടാണ് പോർട്ട് ക്ലാങ് എന്ന് പറയുന്ന പോർട്ടിലോട്ട് ഇവിടെ നിന്നൊരു കപ്പൽ പോകുന്നത്. അപ്പം അങ്ങനെ ലോകം മുഴുവനുമുള്ള പുതിയ ഡെസ്റ്റിനേഷൻ, പുതിയ പോർട്ടുകൾ ആ വരുന്ന വിവരം കൂടി ഇനി സെയിലിംഗ് കമന്ററിയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. Signing off, Elias John.